ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് നമ്മൾ പുറത്തൊന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ വന്നത് miniootyയിലേക്കാണ്. വരുന്ന വഴിയിൽ നിന്നൊന്നൊരു വീഡിയോ പോലും എടുത്തില്ല, കാരണം റോഡ് അത്രക്ക് മോശമായിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയായിരുന്നു, ഒരു കുഴിയിൽ നിന്ന് ഒരു കുഴിയിലോട്ട്. എന്നിട്ട് നമ്മൾ ആദ്യം പോയത് ഇവിടുത്തെ പെറ്റ്സ് പാർക്കിലേക്കായിരുന്നു. 50 രൂപയാണ് ഇവിടേക്ക് ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത്. നമ്മളൊരു 1-2 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തേൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ യമുവിൻ്റെ അടുത്ത് പോയി, പിന്നെ പോയിണ്ടായിരുന്നത് ഈ പോക്കറ്റ് മങ്കിൻ്റെ അടുത്തായിരുന്നു. ഇത് അടിപൊളി സംഭവമായിട്ടൊക്കെ തോന്നിയിട്ടോ. എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടമായത് ഇതിനെ കണ്ടപ്പോഴാണ്. പിന്നെ എന്താണ് വെള്ള കീരി, പിന്നെ ഇങ്ങനെ വാലൊക്കെ നീണ്ടിട്ടുള്ള കോഴികൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടത് ഒട്ടകപ്പക്ഷിനായിരുന്നു. ഇവിടെ നിന്ന് തന്നെ ഞാൻ മുമ്പ് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ കോഴി, ഇതിൽ ഈ പൂവൻ കോഴീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാ കോഴിയിലും വളരെ ചെറുത്, ഇവരിങ്ങനെ തുറന്നിട്ടേക്കുക. അതേപോലെ തന്നെ കുഞ്ഞൻ ആടുകളുണ്ടായിരുന്നു. ഇവരെ ഈ കൊമ്പില്ലേ, അതാണ് ഭയങ്കര രസമായിട്ട് തോന്നിയത്. 3-4 ആടുകളുണ്ടായിരുന്നു. പിന്നെ മുയൽ, അതുപോലെ തന്നെ ഒട്ടകം. ഒട്ടകത്തിനൊക്കെ അവിടെ ഇങ്ങനെ കൂട്ടിനകത്ത് വെച്ചേക്കായിരുന്നു. മുമ്പ് വന്നിരുന്ന ടൈമിൽ നമ്മളിങ്ങനെ പൈസ കൊടുത്തിട്ട് ഇതിൻ്റെ പുറത്തിങ്ങനെ പോകാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതില്ലാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ കുതിര ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്തായിട്ട് ഒരു കുളമുണ്ട്. അവിടെ ഇങ്ങനെ അരയന്നങ്ങൾ, താറാവ്, അങ്ങനത്തെ സംഭവങ്ങൾ, ഈ പാരറ്റ് അതുണ്ടായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ മീനിന് തീറ്റ കൊടുക്കാൻ അവരവിടെ നിന്ന് തരും. അത് ഇങ്ങനെ വെള്ളത്തിൽ മുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മീനിന് തീറ്റ കൊടുക്കാം. ഇത് ഭയങ്കര ഇഷ്ടമായി. ഈ തത്തൻ്റെ കണ്ണ് നോക്ക്, ചുറ്റിലും വെള്ള കളറ്, എന്നിട്ട് ഇങ്ങനെ കറുപ്പ് ഡോട്ട്, അതാണ് അതിൻ്റെ ഹൈലൈറ്റായിട്ടൊക്കെ തോന്നിയത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് മറ്റേ glassbridge ഉണ്ടല്ലോ, അവിടെ പോവാമെന്ന് കരുതി. ഇവിടെ ഒരാൾക്ക് കടക്കാൻ 20 രൂപയും, പിന്നെ 2 ഗ്ലാസ് ബ്രിഡ്ജുകളുണ്ട്. ഒന്നിന് 50 രൂപയും പിന്നെ വലുതിന് 200 രൂപയും. അപ്പോൾ എല്ലാവരും 200-ലേക്കാണ് പോണേന്ന് പറഞ്ഞാൽ, പിന്നെ ചെറുതിനെന്തെങ്കിലും പ്രശ്നമായിട്ടാണോ എന്ന് കരുതിയിട്ട് ഞങ്ങളും 200-ന് ടിക്കറ്റ് എടുത്ത് ചെരുപ്പ് നമ്മൾ ഇവിടെ പുറത്ത് വെക്കണം. ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കടന്ന് ഞങ്ങൾ എത്തിയ ടൈമിലൊരു 10 മണി ആ ഒരു ടൈമായിരുന്നു. ആ ടൈമിൻ്റെ ആണോന്നറിയില്ല, ഇതിൻ്റെ ഫ്രെയിമിൽ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ്സിന് പ്രശ്നമൊന്നുമില്ല, ചൂടൊന്നുമില്ല, പക്ഷേ ഫ്രെയിമിൽ നല്ല ചൂടായിരുന്നു. ഈ താഴെ നോക്കുമ്പോൾ ഈ പച്ചപ്പുണ്ടല്ലോ, അത് നല്ല ഭംഗിയായിട്ട് തോന്നി. ഈ നേരെ കാണുന്ന അവിടെയാണ് മറ്റേ ഹൊറർ ഹൗസ്, പിന്നെ ഒരു അക്വേറിയം അതൊക്കെ ഉള്ളത്. പിന്നെ കേബിൾ കാറ് സംഭവമൊക്കെ ഉണ്ട്. അപ്പം അതിലൊന്നും കയറിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാനുള്ള പരിപാടി നോക്കി. വരുന്ന വഴിയിൽ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് പിള്ളേർക്ക്.
ഇതിനെത്ര 50 രൂപയോ 20 രൂപ അങ്ങനെ നമുക്ക് രണ്ട് ഫ്ലേവറിലൊക്കെ ആയിട്ട് അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുമ്പ് പോയ അത്ര ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മൾ പോയ സമയത്തിൻ്റെതാണോ എന്നറിയില്ല. എനിക്ക് സമയവും പൈസയും ഒക്കെ ഒരു നഷ്ടമായിട്ടാണ് തോന്നിയത്. പിന്നെ വരുന്ന വഴിയിൽ നിന്ന് പിള്ളേർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത്. ഇതാണ് എൻ്റെ രണ്ട് ചെക്കന്മാർ. അവർ അൽഫാമ കഴിച്ചു, ഞാൻ ചപ്പാത്തിനും കറിയും കഴിച്ച്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. Thank you.